ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് ചെല്ലുകയാണ്.
വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് ചെല്ലുകയാണ്.
പരിശുദ്ധമായ ഇസ്രാ മിഅ്റാജിന്റെ രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന സ്വർഗം അല്ലാഹു കാണിച്ചു കൊടുക്കുകയാണ്.
രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന സ്വർഗം അല്ലാഹു കാണിച്ചു കൊടുക്കുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വർഗത്തിൽ മനോഹരമായ ഒരു കെട്ടിടം കാണുകയാ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വർഗത്തിൽ മനോഹരമായ ഒരു കെട്ടിടം കാണുകയാ.
സുബ്ഹാനല്ലാഹ്, ആരുടെയാണ് ഈ കെട്ടിടമെന്ന് ജിബ്രീലിനോട് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഇത് ബിലാൽ ഇബ്നു റബാഹിന്റെ കൊട്ടാരമാണ് റസൂലേ, ഇത് ബിലാലിന്റെ കൊട്ടാരമാണ് റസൂലേ, ഇത് കറുത്ത മുത്തിൻ്റെതാകുന്ന കൊട്ടാരമാണ് റസൂലേ.
സുബ്ഹാനല്ലാഹ്, ആരുടെയാണ് ഈ കെട്ടിടമെന്ന് ജിബ്രീലിനോട് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഇത് ബിലാൽ ഇബ്നു റബാഹിന്റെ കൊട്ടാരമാണ് റസൂലേ, ഇത് ബിലാലിന്റെ കൊട്ടാരമാണ് റസൂലേ, ഇത് കറുത്ത മുത്തിന്റെതാകുന്ന കൊട്ടാരമാണ് റസൂലേ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മിഅ്റാജ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് സംഭവം വിവരിക്കുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മിഅ്റാജ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് സംഭവം വിവരിക്കുകയാണ്.
കൂട്ടത്തിൽ കേട്ടിരുന്ന ബിലാൽ ഇബ്നു റബാഹ് പൊട്ടിക്കരയുകയാണ്.
കൂട്ടത്തിൽ കേട്ടിരുന്ന ബിലാൽ ഇബ്നു റബാഹ് പൊട്ടിക്കരയുകയാണ്.
തനിക്ക് ഇത്രത്തോളം വലിയ സന്തോഷമാകുന്ന വാർത്തയല്ലേ കിട്ടിയിരിക്കുന്നത്.
തനിക്ക് ഇത്രത്തോളം വലിയ സന്തോഷമാകുന്ന വാർത്തയല്ലേ കിട്ടിയിരിക്കുന്നത്.
സ്വർഗത്തിൽ മനോഹരമാകുന്ന കൊട്ടാരം, മാണിക്കത്താലുള്ള പവിഴത്താലുള്ളതാകുന്ന മുത്തിനാടുള്ള കൊട്ടാരം, കറുത്ത മുത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ പണിതിരിക്കുന്നു എന്ന് കേട്ടപ്പോ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുകയാണ്.
സ്വർഗത്തിൽ കൊട്ടാരം, മാണിക്യത്താലുള്ള പവിഴത്താലുള്ളതാകുന്ന മുത്തിനാടുള്ള കൊട്ടാരം, കറുത്ത മുത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ പണിതിരിക്കുന്നു എന്ന് കേട്ടപ്പോ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലിനോട് ചോദിക്കുകയാണ്, ബിലാലേ, പറയൂ ബിലാലേ, ഈ നിന്റെ കൂട്ടുകാരൊന്ന് കേൾക്കട്ടെ, നീ എന്ത് അമലാണ് പ്രത്യേകമായി ചെയ്തിട്ടുള്ളത്?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലിനോട് ചോദിക്കുകയാണ്, ബിലാലേ പറയൂ ബിലാലേ, ഈ നിന്റെ കൂട്ടുകാരൊന്ന് കേൾക്കട്ടെ, നീ എന്ത് അമലാണ് പ്രത്യേകമായി ചെയ്തിട്ടുള്ളത്?
ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലേ, പ്രത്യേകമായ അമലും എൻ്റെ ജീവിതത്തിലൊന്നുമില്ല.
ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലേ, പ്രത്യേകമായ അമലും എന്റെ ജീവിതത്തിലൊന്നുമില്ല.
അവിടുന്ന് കാണുന്നത് പോലെ എൻ്റെ കൂട്ടുകാരെ ചെയ്യുന്നത് പോലെയല്ലാതെ, നമസ്കാരം നിലനിർത്തുന്നത് പോലെയല്ലാതെ മറ്റൊരു പ്രത്യേകമായ അമലും എനിക്കില്ല റസൂലേ.
പോലെ എന്റെ കൂട്ടുകാരെ ചെയ്യുന്നത് പോലെയല്ലാതെ, നമസ്കാരം നിലനിർത്തുന്നത് പോലെയല്ലാതെ മറ്റൊരു പ്രത്യേകമായ അമലും എനിക്കില്ല റസൂലേ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ കൃത്യമായി എപ്പോഴും ഒളു എടുക്കുന്ന വ്യക്തിയാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ കൃത്യമായി എപ്പോഴും വുളൂ എടുക്കുന്ന വ്യക്തിയാണ്.
പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ശ്രവണസുന്ദരമായ ബാങ്ക് മുഴക്കാൻ ഞാൻ പള്ളിയിലേക്ക് എത്തുമ്പോഴെപ്പോഴും ഒളു എടുക്കുന്ന വ്യക്തിയാണ്, നിത്യമായി ഒളു എടുക്കുന്ന വ്യക്തിയാ.
ശ്രവണസുന്ദരമായ ബാങ്ക് മുഴക്കാൻ ഞാൻ പള്ളിയിലേക്ക് എപ്പോഴും വുളൂ എടുക്കുന്ന വ്യക്തിയാണ്, നിത്യമായി വുളൂ എടുക്കുന്ന വ്യക്തിയാ.
ഒളു എടുത്തു കഴിഞ്ഞാൽ രണ്ടരക്കാത്ത് ഒളുവിന്റെ സുന്നത്ത് നമസ്കരിക്കാറുണ്ട്.
വുളൂ എടുത്തു കഴിഞ്ഞാൽ രണ്ടരക്കാലത്ത് വുളൂഇന്റെ സുന്നത്ത് നമസ്കരിക്കാറുണ്ട്.
അത് കാരണമായിട്ടായിരിക്കാമെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശരിയാണ് ബിലാൽ, നീ പറഞ്ഞത് കറക്റ്റാണ്, ശരിയാണ് ബിലാൽ.
അത് കാരണമായിട്ടായിരിക്കാമെന്ന് അല്ലാഹു റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ശരിയാണ് ബിലാൽ, നീ പറഞ്ഞത് കറക്റ്റാണ്, ശരിയാണ് ബിലാൽ.
ആർക്കാണ് സോദരാ സോദരി ഇത് നിത്യമാക്കാൻ സാധിക്കുന്നത്?
ആർക്കാണ് സോദരി ഇത് നിത്യമാക്കാൻ സാധിക്കുന്നത്?
വുളു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നമസ്കാരത്തിന് വേണ്ടി മാത്രമാകരുത്.
വുളൂ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നമസ്കാരത്തിന് വേണ്ടി മാത്രമാകരുതേ.
നിന്റെ ജീവിതത്തിന്റെ നാനോന്മുഖ മേഖലകളിലും എവിടെ പോയിരുന്നാലും ഏത് യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരുന്നാലും രണ്ടരക്കാത്ത് യാത്രയുടെ സുന്നത്ത് നമസ്കരിക്കണേ, അതിനുവേണ്ടി വുളൂ ചെയ്യണേ.
നിന്റെ ജീവിതത്തിന്റെ നാനോന്മുഖ മേഖലകളിലും എവിടെ പോയിരുന്നാലും ഏത് യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരുന്നാലും രണ്ടരക്കാത്ത് യാത്രയുടെ സുന്നത്ത് നമസ്കരിക്കണേ, വുളൂ ചെയ്യണേ.
വുളൂ നിത്യമാക്കൽ ഏറ്റവും നല്ല കർമ്മമാണ്, കർമ്മമാണ്.
വുളൂ നിത്യമാക്കൽ ഏറ്റവും നല്ല കർമ്മമാണ്, കർമ്മമാണ്.
ബിലാൽ റളിയല്ലാഹു അൻഹു വുളൂ ചെയ്തിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കും.
നിസ്കരിക്കും.
വുളൂവിന്റെ സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലയ്ക്ക് വേണ്ടി രണ്ടരക്കാത്ത് നിസ്കരിക്കുന്നു.
നിസ്കാരം അല്ലാഹു തആലയ്ക്ക് വേണ്ടി രണ്ടരക്കാത്ത് നിസ്കരിക്കും.
വേറൊന്നുമില്ല. നമ്മളാരും ചെയ്തിട്ടുണ്ടോ ഇന്ന് വരെ?
നമ്മളാരും ചെയ്തിട്ടുണ്ടോ ഇന്ന് വരെ?
ഒളു ശരിക്കും എടുത്തിട്ടുണ്ടോ?
ശരിക്കും എടുത്തിട്ടുണ്ട്.
എന്നിട്ടല്ലേ പിന്നെ ബാക്കി ചർച്ച.
പിന്നെ ബാക്കി ചർച്ച എന്താ?
എന്താ ഒളു?
ഒളു
നമുക്ക് ഒളു ഇല്ല, എപ്പോഴും ഒളു ഇങ്ങനെ മുറിഞ്ഞുകൊണ്ടിരിക്കുക.
ഒളു ഇല്ല, എപ്പോഴും ഒളു ഇങ്ങനെ മുറിഞ്ഞുകൊണ്ടിരിക്കുക.
അതാ അവസ്ഥ ഇപ്പോൾ ഉള്ളത്.
അവസ്ഥ ഇപ്പോൾ ഉള്ളത് എന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
എപ്പോഴും വലിയൊരു വിഷയമാണ്, എന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, അതാ അവസ്ഥ.
അതാ അവസ്ഥ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഒളു നിത്യമാക്കണം, ഒളു നിത്യമാക്കണം.
നിത്യമാക്കണം, ഒളു നിത്യമാക്കണം.
അത് നല്ലൊരു അമലാണ്.
നല്ലൊരു അമലാണ്.
കാരണം എന്താ, നമ്മളിപ്പോൾ ഈ സദസ്സിൽ വന്നൊരു ഒളുവുണ്ട്, ഇവിടെ നമ്മളങ്ങോട്ട് കുഴഞ്ഞു വീണു, ഏമിലെത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി.
കാരണം എന്താ, നമ്മളിപ്പോ ഈ സദസ്സിൽ വന്നൊരു നോവുണ്ട്, ഇവിടെ കുഴഞ്ഞു വീണു, ഏമിലെത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി.
ഒളുവോടുകൂടിയാണ് റബ്ബ് ചിലപ്പോൾ അങ്ങ് കബൂലാക്കും.
അതോടുകൂടിയാണ് കബൂലാക്കും.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
ഒളു എപ്പോഴും എടുത്തോ, എന്തായാലും അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നുണ്ടല്ലോ, അതിന് നല്ല റാഹത്തായിട്ട് ഒളു എടുത്താൽ മതി.
എന്തായാലും അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നുണ്ടല്ലോ, നല്ല റാഹത്തായിട്ട് ഒളു കൊടുത്താൽ മതി.
പിന്നെ മൂത്രം ഒഴിക്കും, അല്ലെങ്കിൽ കീഴ്വായു പോവും.
പിന്നെ മൂത്രം ഒഴിക്കും, അല്ലെങ്കിൽ കീഴ്വായു പോകും.
ആ പോകുന്ന സമയത്ത് അങ്ങോട്ട് പോയി ഒളു എടുത്ത് നോക്ക്.
സമയത്ത് അങ്ങോട്ട് പോയി ഒളു വെള്ളമുണ്ടല്ലോ, ഇല്ലാത്തൊരു കാലഘട്ടത്തേക്കാണെങ്കിൽ ഓക്കെ, വെള്ളമുള്ള സമയമല്ലേ ഒളു നിത്യമാക്കണം.
വെള്ളമുണ്ടല്ലോ, വെള്ളം ഇല്ലാത്തൊരു കാലഘട്ടത്തേക്കാണെങ്കിൽ ഓക്കെ, വെള്ളമുള്ള സമയല്ലേ ഒളു നിത്യമാക്കണം. അങ്ങനെ സാലിഹായിട്ട് നിൽക്കണം.
അങ്ങനെ സാലിഹായിട്ട് നിൽക്കണം.
അതൊക്കെ നമ്മുടെ ചെറുപ്പത്തിലേ ശീലിക്കേണ്ട ചില കർമ്മങ്ങളാണ്.
അതൊക്കെ ചെറുപ്പത്തിലെ ശീലിക്കേണ്ട ചില കർമ്മങ്ങളാണ്.
മക്കളെ അങ്ങനെ ശീലിപ്പിച്ച് നോക്ക്.
മക്കളെ അങ്ങനെ ശീലിപ്പിച്ചു നോക്ക്.
ചിലർ പറയും ഉസ്താദ് അങ്ങോട്ട് വെളുക്കുന്നില്ല, ഫെറാലവര് തേച്ചിട്ട് രക്ഷയില്ല, ഫെറാലവര് വെളുത്ത് വെളുത്തിരിക്കുക.
ചിലർ ഉസ്താദ് അങ്ങോട്ട് വെളുക്കുന്നില്ല, ഫെറാലവര് രക്ഷയില്ല, ഫെറാലവര് വെളുത്ത് വെളുത്തിരിക്കുക.
നീ ഡെയിലി ഒളു ചെയ്തു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കൊരു ഈമാനിക പ്രഭ നൽകും.
ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഈമാനിക പ്രഭ നൽകും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഒളു നല്ല നിയ്യത്തിൽ അല്ലാഹുമ്മ ബയ്യിൽ വജ്ഹി കമാ ബയ്യൽത വുജൂഹ ഇബാദിക സ്വാലിഹീൻ.
അല്ലാഹുമ്മ ബയ്യിദ് വജ്ഹി കമാ ബയ്യൽത വുജൂഹ ഇബാദിക സ്വാലിഹീൻ.
ദുആ ചെയ്യണം അങ്ങനെ.
ദുആ ചെയ്യണം. അങ്ങനെ
മുഖം കഴുകുന്ന സമയത്തെ അള്ളാഹു എൻ്റെ മുഖത്തെ നീ വെളുപ്പിക്കണേ, സാലിഹീങ്ങളുടെ മുഖത്തിന് നീ പ്രഭ നൽകിയതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ഇരക്കണം സയ്യിദുനാ റസൂലുള്ളാഹി.
മുഖം കഴുകുന്ന സമയത്ത് അല്ലാഹു എന്റെ മുഖത്തെ നീ വെളുപ്പിക്കണേ, സാലിഹീങ്ങളുടെ മുഖത്തിന് നീ പ്രഭ നൽകിയതുപോലെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ സയ്യിദുനാ റസൂലുള്ളാഹി.
അതൊക്കെ ചെയ്യേണ്ട കർമ്മങ്ങളാണ്.
ചെയ്യേണ്ട കർമ്മങ്ങളാണ്.
സഹോദരിമാർ ചിന്തിക്കൻ, സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ട് ഉസ്താദെ നമ്മളാരും നോക്കാനില്ല എന്ന് പറഞ്ഞ് വിഷാദം വെക്കുന്നവരെ നിങ്ങൾ നോക്കാൻ വേണ്ടിയല്ല, ഹൈറായ ഇണ നിങ്ങൾക്ക് അള്ളാഹു നൽകും.
സഹോദരിമാര് ചിന്തിക്കും, സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ട് ഉസ്താദെ നമ്മളാരെ നോക്കാനില്ല വിഷാദം വെക്കുന്നവരെ നിങ്ങൾ നോക്കാൻ വേണ്ടിയല്ല, ഹൈറായ നിങ്ങൾക്ക് അല്ലാഹു നൽകും.
അതിനുവേണ്ടി നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്യും.
അതിനുവേണ്ടി നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്യും.
ഒളു നിത്യമാക്കൻ ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
സീമാഹും ഫി വുജൂഹിഹിം മിൻ അസരി സുജൂദ്.
സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്.
ഒളു എടുത്തിട്ട് രണ്ടരക്കാത്ത് നിസ്കരിക്കൻ, മുഖത്തൊരു പ്രഭ അള്ളാഹു നൽകും.
വുളൂ എടുത്തിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കും, ഒരു പ്രഭ അല്ലാഹു നൽകും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ആമീൻ പറയിൻ.
ആമീൻ പറയും.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ആ ബക്കറ്റ് ഒന്ന് കൊണ്ടുവന്നു, ബക്കറ്റ് അല്ലേ? എല്ലാവരും നല്ലൊരു സ്വതക്ക ചെയ്യണം.
നല്ലൊരു സ്വതക്ക അല്ലാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മില്ലാ. സാലിഹായ മക്കളാക്കണം.
സാലിഹായ മക്കളാക്കണം.
എൻ്റെ മക്കളെ എന്ന് നിയ്യത്ത് ചെയ്തിട്ടാകട്ടെ ഇന്നത്തെ സ്വതക്ക.
എന്റെ മക്കളെ എന്ന് നിയ്യത്ത് ചെയ്തിട്ടാകട്ടെ ഇന്നത്തെ സ്വതക്ക.
വലിയ നിയ്യത്താണത്, ചെറിയ കാര്യമല്ല.
വലിയ നിയ്യത്താണത്, ചെറിയ കാര്യമല്ല.
സാലിഹാകുക, മക്കൾ സാലിഹാകുക ചെറിയ കാര്യമല്ല.
സാലിഹാകുക, മക്കൾ സാലിഹാകുക ചെറിയ കാര്യമല്ല.
ആഖിറത്തിൽ വലിയ കൂലിയാണ് അവരെ കൊണ്ട്, രക്ഷപ്പെടും ഉറപ്പാണ്.
ആഖിറത്തിൽ വലിയ കൂലിയാണ് അവരെ കൊണ്ട്, രക്ഷപ്പെടും ഉറപ്പാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
തരട്ടെ.
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുട്ടി ജനിച്ചാൽ അവന്റെ വലത് കാതിൽ ബാങ്ക് കൊടുക്കുകയും ഇടത് കാതിൽ ഇഖാമത്ത് നൽകുകയും ചെയ്യണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
കൊടുക്കുകയും ഇടത് കാതിൽ ഇഖാമത്ത് നൽകുകയും ചെയ്യണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല സദഖ കൊടുക്കുന്ന എല്ലാവരും. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് വേഗം പോകും വിഷയത്തിൽ കൂടെ ശ്രദ്ധിക്കണേ. അള്ളാഹു നമ്മുടെ സ്വതക്കുകളെ സ്വീകരിക്കട്ടെ. സ്വീകരിക്കട്ടെ. ഉറക്കാമീൻ പറയും. നിങ്ങളെന്താ ആമീനൊരു പുറകോട്ട് ഉറക്കെ പറയും. അള്ളാഹു ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ നീക്കി നൽകണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലവിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ലാ, സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകൾ ചേർത്ത് അനുഗ്രഹിക്കണേ അല്ലാ. കുട്ടി ജനിച്ചാൽ വലത് കാതിൽ ബാങ്ക്, ഇടത് കാതിൽ ഇഖാമത്ത്. ഇന്നും ഒരു സഹോദരൻ കരുനാഗപ്പള്ളിയിലുള്ളത് തന്നെയാണ്, പുത്തന്തിരി ദേശത്തുള്ള ഒരു സഹോദരനാണ്. ഇന്നും എന്നെ വിളിച്ചു ചോദിച്ചു ഒരു അസറിന് തൊട്ട് മുമ്പ്, സാറേ ബാങ്ക് ഇഖാമത്ത് രണ്ടും ഒരേ കാതിലാണോ അതോ എങ്ങനെയാണ്? കാരണം പലർക്കും ഇപ്പോഴും അതൊക്കെ അജ്ഞതാണ്. അതുകൊണ്ടാണ് എന്നൊന്ന് പറഞ്ഞേക്കാന്ന് കരുതിയത്. കാരണം ഇതൊക്കെ പലർക്കും അത് അറിയില്ല. ചിലർ കരുതും ഉസ്താദ് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമല്ലോ മസാല. അങ്ങനെയല്ല. അശുദ്ധിയുള്ളതാകുന്ന സ്ത്രീകളായിരിക്കും ഒരുപക്ഷെ പ്രസവ സമയത്ത് അവിടെ ഉണ്ടാകുക. കൊടുക്കാൻ പറ്റുമോ ബാങ്ക്? ഹോസ്പിറ്റലിലായിരിക്കുമല്ലോ പ്രസവം നടക്കുക. അപ്പോൾ പള്ളിയിലെ മൊല്ലാക്ക അന്വേഷിച്ചുകൊണ്ട് പോവാൻ വണ്ടിക്കകത്ത് ഹാജിയാരെ വിളിച്ചുകൊണ്ട് ഇവിടെ എത്തുമ്പോഴത്തേക്കും മണിക്കൂറുകൾ വൈകും, ചിലപ്പോൾ സമയം ഒരുപാട് എടുക്കും. അതുകൊണ്ട് അങ്ങനെ ടൈം കളയരുത്. എത്രയും പെട്ടെന്ന് കുട്ടിയുടെ കാതിലേക്ക് വേഗം. ഓൾറെഡി സമയം വൈകിട്ടാണ് ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. കുട്ടിയെ തൂത്ത് തുടപ്പിച്ച് ചിലപ്പോൾ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടായിരിക്കും ഇങ്ങോട്ട് കയ്യിലോട്ട് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്ത്രീകളായിരിക്കും, ആണുങ്ങളാരും ഉണ്ടാവില്ല. ആണുങ്ങളെ ഫോൺ വിളിച്ചിട്ട് അവർ പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്കും മണിക്കൂറുകൾ പിന്നെയും വൈകിട്ടുണ്ടാവും. അപ്പോൾ ഇവർ പിന്നെയും കുട്ടിയെ കൊണ്ടുപോകും, ഒന്ന് അടുപ്പിൽ വെക്കട്ടെ ചൂട് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതാ പരിപാടി. എവിടെ ചെന്നാലും പറയും കുറച്ച് ചൂട് കൊള്ളിക്കണം, കണ്ണ് മഞ്ഞളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു മൂന്ന് ദിവസം ഹോസ്പിറ്റലും കൂടെ വെക്കും. അപ്പം ന്യായമായിട്ട് ഒരു ഇരുപതിനായിരം രൂപയും കൂടി റാഹത്തായിട്ട് ഹോസ്പിറ്റലുകാർക്ക് പോക്കറ്റ് വെക്കാം. അതാ ഇപ്പോഴത്തെ പുതിയ പരിപാടി. ഹോസ്പിറ്റലെന്ന് പറയുന്നത് തന്നെ അല്ലേ തന്നെ അങ്ങനെയാണല്ലോ. മനുഷ്യനെ എങ്ങനെ ക്രൂശിക്കാം, എത്രത്തോളം കൂടുതൽ ഹോസ്പിറ്റലിടാം എന്നത് ചിന്തിച്ചുകൊണ്ട് മരുന്ന് കൊടുത്തു കൊടുത്തു കൊടുത്ത് അവൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം ഒന്നുകൂടി ഇഞ്ചിഞ്ചായിട്ട് കുറയ്ക്കുക എന്നുള്ള പരിപാടിയാണ് പല ഹോസ്പിറ്റലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആരോഗ്യം ചെറിയ കാര്യമല്ല, എപ്പോഴും ചോദിക്കണേ, എപ്പോഴും ചോദിക്കണേ. നബിയോട് ചോദിക്കപ്പെട്ടു, അയ്യു ദുആഇ അഫ്ളലു, ഏറ്റവും നല്ല ദുആ ഏതാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ഏതാ? നബി തങ്ങൾ പറഞ്ഞത് സലിൽ അഫു വൽ ആഫിയ, ആരോഗ്യം ചോദിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മൾ ആരും ചോദിക്കാത്തതും നമ്മളെപ്പോഴും മറന്നു പോകുന്നതും, പ്രത്യേകിച്ച് പ്രവാസികളടക്കമുള്ള സഹോദരങ്ങൾ, ഭർത്താക്കന്മാർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ, ഉമ്മമാർ തൻ്റെ മക്കളെ പ്രയത്നിക്കുന്നതിന് വേണ്ടി മക്കളെ കഷ്ടപ്പാടുകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ തേടി പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തം കാര്യം മറന്നുപോകും, നമ്മുടെ ആരോഗ്യം മറന്നുപോകും. എപ്പോഴും ചോദിക്കണം, അള്ളാഹു എനിക്കും എൻ്റെ കുടുംബാദികൾക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ചോദിക്കേണ്ട ഒരു ദുആ ആണ്. നസ്അലുകൽ അഫ്വ വൽ ആഫിയ വൽ മുആഫാത ദായിമ ഫിദ്ദീനി വദ്ദുന്യ വൽ ആഖിറ. അഞ്ച് വഖത്ത് നമസ്കാരത്തിനും ദ്വാരക്കേണ്ട പ്രാർത്ഥനയാണത്. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ആണത്, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ദുആ ആണ്.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ നൽകട്ടെ.
ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദിൻ്റെ ഒരു ദുആയിലുണ്ട്, തവസ്സുലാക്കി മുത്തുനബിയെ തവസ്സുലാക്കിയിട്ടൊരു ദുആ ഉണ്ട്.
തഴവാ ഉസ്താദിന്റെ ഒരു ദുആയിലുണ്ട്, തവസ്സുലാക്കി മുത്തുനബിയെ തവസ്സുലാക്കിയിട്ടൊരു ദുആ ഉണ്ട്.
ആ ദുആയിൽ അദ്ദേഹം ആദ്യം കൊണ്ടുവരുന്നത് ഇതാണ്, ആഫിയത്തിനെ ചോദിക്കാൻ.
ആ ദുആയിൽ അദ്ദേഹം ആദ്യം കൊണ്ടുവരുന്നത് ഇതാണ്, ആഫിയത്തിനെ ചോദിക്കുക.
നസ്അലുക വനതവസ്സലു ഇലൈക ബിനബിയിക വസഫീക വറസൂലിക നബിയിർ റഹ്മ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തുആഫിയനാ ആഫിയതൻ ലാ സഖമ മഅഹാ.
ونتوسل إليك بنبيك وصفيك ورسولك نبي الرحمة سيدنا محمد بن عبد الله صلى الله عليه وسلم عافية لا سقم معها.
മുത്തുനബിയെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു, അല്ലാ നീ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ.
മുത്തുനബിയെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു, അല്ലാഹ് ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാഹ്.
വതൂല ഉംരിൻ, ഒരുപാട് ദീർഘായുസ്, ലാ ഹമ്മ ഫീഹി, മനക്ലേശമില്ല, മനസ്സിൽ പ്രയാസമില്ല, ലാ ഹമ്മ ഫീഹി വതാഅതൻ ലാ മഅസിയത മഅഹാ, പാപസുരക്ഷിതത്തോടുകൂടി നിന്നെ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖും നീ നൽകണേ അല്ലാ.
വതൂല ഉംരിൻ, ഒരുപാട് ദീർഘായുസ്, ലാ ഹമ്മ ഫീഹി, മനക്ലേശമില്ല, മനസ്സിൽ പ്രയാസമില്ല, ലാ ഹമ്മ ഫീഹി വതാഅത്തൻ ലാ മഅസിയത മഅഹാ. പാപസുരക്ഷിതത്തോടുകൂടി നിന്നെ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖും നീ നൽകണേ.
നല്ല ദുആ ആണത്. തഴവാ പള്ളിയിൽ ചെന്നാൽ എപ്പോഴും ആ ദുആ എപ്പോഴും കേൾക്കാം.
തഴവാ പള്ളിയിൽ ചെന്നാൽ എപ്പോഴും ആ ദുആ എപ്പോഴും കേൾക്കാം.
മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ന് പറയുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ല ദുആ ആണത്.
നല്ല ദുആ ആണത്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആണ്.
മോമിനായ മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ വെച്ച് ഏറ്റവും അത്യുത്തമമായത് അവൻ്റെ ആരോഗ്യമാണ്, ആരോഗ്യമാണ്.
മുഅ്മിനായ മനുഷ്യൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ വെച്ച് ഏറ്റവും അത്യുത്തമമായത് അവന്റെ ആരോഗ്യമാണ്, ആരോഗ്യമാണ്.
സലിൽ അഫ്വ വൽ ആഫിയ സദഖ റസൂലുള്ളാഹി. എപ്പോഴും ചോദിക്കേണ്ടത് അതാണ്.
ചോദിക്കേണ്ടത് അപ്പൊ വലത് ചെവിയിലെ ബാങ്ക്, ഇടത് ചെവിയിലെ ഖാമത്ത്.
അപ്പോൾ വലത് ചെവിയിലെ ബാങ്ക്, ഇടത് ചെവിയിലെ ഖാമത്ത്. അശുദ്ധിയുള്ള സ്ത്രീകളാണ് അവിടെ ഉള്ളതെങ്കിൽ വേറെ ആരെയും ഇനി നോക്കി സമയം കളയണ്ട, ബാങ്ക് അവർക്ക് കൊടുക്കാമെന്നാണ്.
അശുദ്ധിയുള്ള സ്ത്രീകളാണ് അവിടെ ഉള്ളതെങ്കിൽ വേറെ ആരെയും നോക്കി സമയം കളയണ്ട, ബാങ്ക് അവർക്ക് കൊടുക്കാമെന്നാണ്.
കാരണം ബാങ്ക് ദിക്റിനാണ്, ദിക്റിൻ്റെ വാക്കുകളാണ്.
കാരണം ബാങ്ക് ദിക്റിനാണ്, ദിക്റിന്റെ വാക്കുകളാണ്.
അവരശുദ്ധിയാണ് എങ്കിലും കുഴപ്പമില്ല, ഖുർആനിക വചനമല്ലല്ലോ.
അവരശുദ്ധിയാണ് എങ്കിലും കുഴപ്പമില്ല, ഖുർആനിക വചനമല്ലല്ലോ.
അതുകൊണ്ട് അവർ തന്നെ വേഗം തന്നെ കൊടുത്തോട്ടെ.
അതുകൊണ്ട് അവർ തന്നെ വേഗം തന്നെ കൊടുത്തോട്ടെ.
ഏറ്റവും ഉത്തമം പുരുഷന്മാരാണ്.
ഉത്തമ പുരുഷന്മാരാണ്.
പുരുഷന്മാരുണ്ടെങ്കിൽ അവർ തന്നെ വേണം, ശുദ്ധിയുള്ളവരുണ്ടെങ്കിൽ അവർ തന്നെ.
പുരുഷന്മാരുണ്ടെങ്കിൽ അവർ തന്നെ വേണം, ശുദ്ധിയുള്ളവരുണ്ടെങ്കിൽ അവർ തന്നെ.
ആരും ഇല്ലാതായിപ്പോയി എന്നാൽ ഇവരും കൊടുത്തേക്ക്.
ആരും ഇല്ലാതായിപ്പോയി എന്നാ ഇവരും കൊടുത്തേക്ക്.
പിന്നെ അത് കഴിഞ്ഞ് പുരുഷന്മാർ വരുമ്പോൾ രണ്ടാമത് കൊടുക്കാം.
പുരുഷന്മാർ വരുമ്പോ രണ്ടാമത് കൊടുക്കാം, രണ്ടാമത് എത്ര വേണമെങ്കിലും കൊടുക്കാമല്ലോ.
രണ്ടാമതല്ല എത്ര വേണമെങ്കിലും കൊടുക്കാമല്ലോ. ബാങ്ക് ഇക്കാമത്തെന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ?
ബാങ്ക് ഇഖാമത്ത് എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ?
അപ്പം മാത്രം വിളിച്ചിട്ട് നിർത്തേണ്ടതല്ല.
അപ്പം മാത്രം വിളിച്ചിട്ട് നിർത്തേണ്ടതല്ല.
കുട്ടി വലുതായി, അവൻ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ കാണിക്കുന്ന സമയത്ത് പൈശാചികത ഉളവാകുമ്പോഴൊക്കെ അവൻ്റെ കാതിൽ കൊടുക്കാം ബാങ്ക് എന്ന് ഫത്ഹുൽ മുഈൻ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു.
കുട്ടി വലുതായി, അവൻ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ കാണിക്കുന്ന സമയത്ത് പൈശാചികത ഉളവാകുമ്പോഴൊക്കെ അവന്റെ കാതിൽ കൊടുക്കാം ബാങ്ക് എന്ന് ഫത്ഹുൽ മുഈൻ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു.
മറദത്തുൽ ജിന്നി വൽ ഇൻസ്, പിശാചിന്റെ ബുദ്ധിമുട്ടുകൾ പൈശാചികതകളൊക്കെ കുട്ടികൾക്കുണ്ട് എന്ന് ബോധ്യം വരുമ്പോൾ നമുക്കുണ്ടാ ചില രാത്രിയിൽ കുട്ടികൾ ഭയങ്കര കരച്ചിൽ നിർത്തുന്നില്ല.
മറദത്തുൽ ജിന്നി വൽ ഇൻസ്, പിശാചിന്റെ ബുദ്ധിമുട്ടുകൾ പൈശാചികതകളൊക്കെ കുട്ടികൾക്കുണ്ട് എന്ന് ബോധ്യം വരുമ്പോ ചില രാത്രി കുട്ടികൾ ഭയങ്കര കരച്ചിൽ നിർത്തുന്നില്ല.
അപ്പം നമ്മളെന്ത് ചെയ്യണം?
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
അവൻ്റെ കാത് ചേർത്ത് അടുപ്പിച്ച് വെച്ചിട്ട് പതുക്കെ ബാങ്ക് കൊടുക്കുക.
അവന്റെ കാത് ചേർത്ത് അടുപ്പിച്ച് വെച്ചിട്ട് പതുക്കെ ബാങ്ക് കൊടുക്കുക.
ചെവിയിൽ കൈവെക്കണമെന്നൊന്നുമില്ല, പതുക്കെ ബാങ്ക് കൊടുത്താൽ മതി.
ചെവിയിൽ കൈവെക്കണമെന്നൊന്നുമില്ല, പതുക്കെ ബാങ്ക് കൊടുത്താൽ മതി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ.
അങ്ങനെ ചെറുതായിട്ട് അങ്ങനെ ബാങ്ക് കൊടുക്കുക.
ബാങ്ക് കൊടുക്കുക.
വലിയ ഒച്ചയെ കൊടുത്തിട്ട് നമ്മളിവിടെ പള്ളി തുടങ്ങി എന്നുള്ള അയൽവാസികൾ തെറ്റിദ്ധരിക്കണ്ട.
അയൽവാസികൾ തെറ്റിദ്ധരിക്കണ്ട.
ഇതൊക്കെ പറയുന്നത് അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുക.
പറയുന്നത് അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുക.
കാരണം ചിലരങ്ങ് ഇത് കേട്ടിട്ട് ഭയങ്കര ബാങ്കുളി മത്സരം നടത്തും, ആകെ വിഷയമാവും.
കാരണം ചിലരങ്ങ് ഇത് കേട്ടിട്ട് ബാങ്കുളി മത്സരം നടത്തും, ആകെ വിഷയം.
അപ്പൊ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്നുമില്ല, കുട്ടി നല്ല രീതിയിൽ പോവുക, എന്നാലും അവനെ കൂടെ അടുത്തിരുത്തിയിട്ട് കൊച്ചു കുട്ടികളെ മടിയിലിരുത്തിയിട്ടൊന്ന് ബാങ്ക് കൊടുത്തേക്കുക, ഇടത് കാതിൽ ഇഖാമത്ത് കൊടുക്കുക.
അപ്പൊ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്നുമില്ല, കുട്ടി നല്ല രീതിയിൽ പോവുക, എന്നാലും അവനെ അടുത്തിരുത്തി കൊച്ചു കുട്ടികളെ മടിയിലിരുത്തിയിട്ട് ബാങ്ക് കൊടുത്തേക്കുക, ഇടത് കാതിൽ ഇഖാമത്ത് കൊടുക്കുക.
ഇത് രണ്ടും കൊടുത്തതിന് ശേഷം പിന്നെ ആയത്തുണ്ട്, വലത് കാതിൽ അവൻ ആയത്തോതി കൊടുക്കുക.
ഇത് രണ്ടും കൊടുത്തതിന് ശേഷം പിന്നെ വലത് കാതിൽ അവൻ ആയത്തോതി കൊടുക്കുക.
റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ.
റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ.
പിശാചിനെ തൊട്ടുള്ള കാവൽ തേടലാണ്, പിശാചിനെ തൊട്ടുള്ള കാവൽ തേടലാണ്.
പിശാചിനെ തൊട്ടുള്ള കാവൽ തേടലാണ്, പിശാചിനെ തൊട്ടുള്ള കാവൽ തേടലാണ്.
പൈശാചികതയെ തൊട്ട്, പ്രയാസം കാണിക്കുന്ന, മോട്ട് കാണിക്കുന്ന, കുരുത്തം കെട്ടതാകുന്ന പൈശാചികതയെ തൊട്ട് എൻ്റെ ഈ കുട്ടിയെ കാക്കണേ അല്ലാ.
പൈശാചികതയെ തൊട്ട്, പ്രയാസം കാണിക്കുന്ന, മോട്ട് കാണിക്കുന്ന, കുരുത്തം കെട്ടതാകുന്ന പൈശാചികതയെ തൊട്ട് എന്റെ ഈ കുട്ടിയെ കാക്കണേ അല്ലാ.
റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ.
റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീനി വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ.
പിന്നെ അറിയുമെങ്കിൽ
പിന്നെ അറിയുമെങ്കിൽ
പിന്നൊരായത്ത് കൂടിയുണ്ട്.
പിന്നൊരായത്ത് കൂടിയുണ്ട്.
സൂറത്തുൽ ഇഖ്ലാസ് സുന്നത്താണ്, സൂറത്തുൽ ഖദ്ർ സുന്നത്താണ്.
സൂറത്തുൽ ഇഖ്ലാസ് സുന്നത്താണ്, സൂറത്തുൽ ഖദ്ർ സുന്നത്താണ്.
ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ്.
ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അല്ലാഹു അഹദ്.
സൂറത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ഓതി കൊടുക്കൽ സുന്നത്താണ്.
സൂറത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ഓതി കൊടുക്കൽ സുന്നത്താണ്.
കാതിൽ, ജനിച്ച കുട്ടിയുടെ കാതിൽ ഉടനെ തന്നെ.
കാതിൽ, കാതിൽ ഉടനെ തന്നെ.
ഇതൊക്കെ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇതൊക്കെ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നമ്മൾ ഗൾഫിൽ കിടക്കുന്നു, കുട്ടി പ്രസവിച്ച, ഓ അൽഹംദുലില്ലാ, എല്ലാവർക്കും കേക്ക് മുറിച്ച് റാഹത്തായിട്ട് കൊടുത്തു കഴിഞ്ഞു, അത് എല്ലാം കഴിഞ്ഞ്.
നമ്മൾ ഗൾഫിൽ കിടക്കുന്നു, കുട്ടി പ്രസവിച്ച, കേക്ക് മുറിച്ച് റാഹത്തായിട്ട് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
പിന്നെ ഒരു പോത്തിനെ അറുത്ത് എപ്പോഴെങ്കിലും കൊടുക്കുക, അതിന് നീയത്തൊന്നുമില്ല, അങ്ങ് അറക്കുക എന്നുള്ളേ ഉള്ളൂ.
പിന്നെ ഒരു പോത്തിനെ അറുത്ത് എപ്പോഴെങ്കിലും കൊടുക്കുക, അതിന് നീയത്തൊന്നുമില്ല, അങ്ങ് അറക്കുക എന്നുള്ളേ ഉള്ളൂ.
അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമല്ല.
ഇതൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കുട്ടി ജനിക്കുന്നു എന്ന് പറയുമ്പോൾ നിനക്ക് സന്തോഷമുണ്ടാവണം.
ജനിക്കുന്നു എന്ന് പറയുമ്പോൾ നിനക്ക് സന്തോഷമുണ്ടാവണം.
ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, നീ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാകുന്ന ഘടകങ്ങളുണ്ട്, അത് അഞ്ചെണ്ണമാണ്.
ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, നീ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാകുന്ന ഘടകങ്ങളുണ്ട്, അത് അഞ്ചെണ്ണമാണ്.
അഞ്ച് കാര്യങ്ങൾ കുട്ടി ജനിക്കുമ്പോൾ നീ ശ്രദ്ധിക്കണേ.
അഞ്ച് കാര്യങ്ങൾ കുട്ടി ജനിക്കുമ്പോൾ നീ ശ്രദ്ധിക്കണേ.
ഒന്ന്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, ആര് ജനിച്ചാലും നിനക്ക് സന്തോഷമുണ്ടാവണം.
ഒന്ന്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, ആര് ജനിച്ചാലും നിനക്ക് സന്തോഷമുണ്ടാവണം.
ആൺകുട്ടി ജനിച്ചതിൻ്റെ മേൽ അമിതമായി സന്തോഷിക്കുകയും പെൺകുട്ടി ജനിച്ചതിൻ്റെ മേൽ ദുഃഖിക്കുകയും ചെയ്യരുത് എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി.
ആൺകുട്ടി ജനിച്ചതിന്റെ മേൽ അമിതമായി സന്തോഷിക്കുകയും പെൺകുട്ടി ജനിച്ചതിന്റെ മേൽ ചെയ്യരുത് എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി.
ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്.
ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്.
വിളിക്കുമ്പോഴേ ചോദിക്കും, കുട്ടി ആ എന്താ സംഭവം, എന്താണ് സംഭവം?
വിളിക്കുമ്പോഴേ ചോദിക്കും, സംഭവം എന്താണ്?
ഇന്നതാണ്, പെൺകുട്ടി.
സംഭവം ഇന്നതാണ്, പെൺകുട്ടി.
ഇടങ്ങേറാണോ? കഴിഞ്ഞതും പെണ്ണ് ഇതും പെണ്ണ്, മൊത്തത്തിൽ ഇടങ്ങേറ്.
കഴിഞ്ഞതും പെണ്ണ് ഇതും പെണ്ണ്, മൊത്തത്തിൽ ഇടങ്ങേറ്.
ഇത് സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളാണിത്.
നടക്കുന്ന സംഭവങ്ങളാണ് ഇത്.
ഇത് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന സംഭവമാണ്, അത് ഇന്നും അങ്ങനെ നിലനിൽക്കുകയാണ്.
ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന സംഭവം അത് ഇന്നും അങ്ങനെ നിലനിൽക്കുകയാണ്.
പുരുഷന്മാരുടെ മുഖം ഇങ്ങനെ കറുക്കും, മുസുവദ്ദൻ വജ്ഹുഹു വഹുവ കലീം, ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
പുരുഷന്മാരുടെ മുഖം ഇങ്ങനെ കറുക്കും, മുസ്വദ്ദൻ വജ്ഹുഹു വഹുവ കളീം, ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ജാഹിലിയ കാലഘട്ടത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനവുമായി കടന്നു വരുന്ന കാലഘട്ടത്തിൽ അവിശ്വാസികളാകുന്ന ജനവിഭാഗങ്ങളുടെ മനസ്സിന്റെ അകത്തലങ്ങൾ ഉണ്ടായിരുന്ന നീരസമായിരുന്നു, സ്ത്രീകൾ ജനിച്ചാൽ വല്ലാതെ മുഖം കറുക്കുകയാണ്.
ജാഹിലിയ കാലഘട്ടത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിക പ്രബോധനവുമായി കടന്നു വരുന്ന കാലഘട്ടത്തിൽ അവിശ്വാസികളാകുന്ന ജനവിഭാഗങ്ങളുടെ മനസ്സിന്റെ അകത്തളങ്ങളുണ്ടായിരുന്ന നീരസമായിരുന്നു. സ്ത്രീകൾ വല്ലാതെ മുഖം കറുക്കുകയാണ്.
മുസ്വദ്ദൻ വഹുവ
മുസ്വദ്ദൻ വഹുവ
പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മുഖം വല്ലാതെ കറുത്തിരുളുകയാണ്.
പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മുഖം വല്ലാതെ കറുത്തിരുളുകയാണ്.
സ്ത്രീകളെ പച്ചയ്ക്ക് കുഴിച്ചിട്ടിരുന്ന കാലഘട്ടമായിരുന്നല്ലോ അത്.
സ്ത്രീകളെ പച്ചയ്ക്ക് കുഴിച്ചിട്ടിരുന്ന കാലഘട്ടമായിരുന്നല്ലോ അത്.
എന്തുകൊണ്ടാണ് സ്ത്രീകളെ വേണ്ട വേണ്ട, സ്ത്രീകൾ ഒരു അപശകുനമായി, സ്ത്രീകൾ ഒരു ദുശകുനമായി കണ്ടിരുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് കടന്നു വരുകയാണ്.
എന്തുകൊണ്ടാണ് സ്ത്രീകളെ വേണ്ട വേണ്ട, സ്ത്രീകൾ അപശകുനമായി, സ്ത്രീകൾ ദുശകുനമായി കണ്ടിരുന്ന കാലഘട്ടത്തിൽ വരുകയാണ്.
സ്ത്രീകളെ കുഴിച്ചു മൂടരുതേ, അവർ അബലകളാണ്, ചപലകളാണ്, അവർ ഈ ദുനിയാവിൽ ജനങ്ങളുടെ വിളക്കാണ്, അവർ ഉമ്മമാരാണ്, അവർ മാതൃത്വത്തിന്റെ മഹിമ പേറുന്നവരാണ്, അവർ ഈ ഈ ലോകത്ത് നന്മയുടെ വക്താക്കളെ പ്രസവിക്കാനുള്ളതാണ്, ബഹുമാനപ്പെട്ട സാലിഹീങ്ങൾക്ക് ജന്മം നൽകാനുള്ളതാണ്.
സ്ത്രീകളെ മൂടരുതേ, അവർ അബലകളാണ്, ചപലകളാണ്, അവർ ജനങ്ങളുടെ വിളക്കാണ്, അവർ ഉമ്മമാരാണ്, അവർ മാതൃത്വത്തിന്റെ മഹിമ പേറുന്നവരാണ്, അവർ ഈ ലോകത്ത് നന്മയുടെ വക്താക്കളെ പ്രസവിക്കാനുള്ളതാണ്, ബഹുമാനപ്പെട്ട സാലിഹീങ്ങൾക്ക് ജന്മം നൽകാനുള്ളതാണ്.
ഇമാം നവവി തങ്ങളെ പോലെ, ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിനെ പോലെ, അയിമ്മത്തുകളെ പോലെയുള്ളതാകുന്ന ആളുകൾക്ക് ജന്മം നൽകാനുള്ളതാണ്.
ഇമാം നവവി തങ്ങളെ പോലെ, പോലെ അയിമ്മത്തുകളെ പോലെയുള്ളതാകുന്ന ആളുകൾക്ക് ജന്മം നൽകാനുള്ളതാണ്.
അതുകൊണ്ട് സ്ത്രീകളെ നിങ്ങൾ കൊന്നുകളയരുത്, അവരെ നിങ്ങൾ ക്രൂശിക്കരുത്.
അതുകൊണ്ട് സ്ത്രീകളെ നിങ്ങൾ കൊന്നുകളയരുത്, അവരെ നിങ്ങൾ ക്രൂശിക്കരുത്.
അവർക്ക് വലിയ മഹിതമായ സ്വാതന്ത്ര്യം റസൂലുള്ള കൊടുക്കുകയാണ്.
അവർക്ക് വലിയ മഹിതമായ സ്വാതന്ത്ര്യം റസൂലുള്ള കൊടുക്കുകയാണ്.
ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലേ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം?
ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലേ ഏറ്റവും വലിയ സ്വാതന്ത്ര്യം?
ആ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് നേടിക്കൊടുത്ത വ്യക്തിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
ആ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് നേടിക്കൊടുത്ത വ്യക്തിയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
പച്ചയോടുകൂടി ജീവനോടുകൂടി തന്നെ ജനിച്ചു വീണാൽ അത് പെണ്ണാണെന്നറിയുമ്പോ, തുണി പൊക്കി നോക്കിയിട്ട് പെണ്ണാണെന്നറിയുമ്പോൾ പച്ചയോടുകൂടി കുഴി കുഴിച്ചുകൊണ്ടതിലേക്ക് കുഴിച്ചിട്ടിരുന്ന കാലഘട്ടത്തിൽ കടന്നു വന്നുകൊണ്ട് സ്ത്രീ സമൂഹത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പരിപൂർണമായി നൽകിയ ഹബീബ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
പച്ചയോടുകൂടി ജീവനോടുകൂടി തന്നെ ജനിച്ചു വീണാൽ അത് പെണ്ണാണെന്നറിയുമ്പോ, തുണി പൊക്കി നോക്കിയിട്ട് പെണ്ണാണെന്നറിയുമ്പോൾ പച്ചയോടുകൂടി കുഴിച്ചുകൊണ്ടതിലേക്ക് കുഴിച്ചിട്ടിരുന്ന കാലഘട്ടത്തിൽ കടന്നു വന്നുകൊണ്ട് സ്ത്രീ സമൂഹത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പരിപൂർണമായി നൽകിയ ഹബീബ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
അതുകൊണ്ടല്ലേ പ്രവാചകൻ വിമോചകനായി മാറിയത്, പ്രവാചകൻ ലോകത്ത് മുഴുവനും അറിയപ്പെട്ട വ്യക്തിയായി മാറിയത്.
അതുകൊണ്ടല്ലേ പ്രവാചകൻ വിമോചകനായി മാറിയത്, പ്രവാചകൻ ലോകത്ത് മുഴുവനും അറിയപ്പെട്ട വ്യക്തിയായി മാറിയത്.
ആ പ്രവാചകൻ എങ്ങനെ അവൻ്റെ അനുയായി, മുത്തുനബിയുടെ അനുയായികൾ എങ്ങനെ സ്ത്രീവിരോധിയായി മാറും?
മുത്തുനബിയുടെ അനുയായികളെ സ്ത്രീവിരോധിയായി മാറും.
ഒരു പെണ്ണിന് ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം തന്നെ നൽകിയത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
പെണ്ണിന് ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം തന്നെ നൽകിയത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അതുപോലെ ആകരുത് നമ്മൾ.
അതുപോലെ ആകരുത് നമ്മൾ.
ഇന്നത്തെ സമൂഹം അങ്ങനെയാണ്. ഓ, എങ്ങനെ വിടും?
സമൂഹം അങ്ങനെയാണ്. എങ്ങനെ വിടും?
നമ്മൾ തന്നെ ഭാരിച്ച സംഭവമാക്കി വെച്ചു.
നമ്മൾ തന്നെ ഭാരിച്ച സംഭവമാക്കി സ്ത്രീധനം വലിയ സംഭവമാക്കി സമുദായത്തിലുള്ളത്.
സ്ത്രീധനം വലിയ സംഭവമാക്കി മുസ്ലിം സമുദായത്തിലുള്ളത്. അന്യ സമുദായത്തിൽപ്പെട്ടവർക്ക് ഇത്രയില്ല, സ്ത്രീധനം വിപത്തവർക്കില്ല, ഇത്രയൊന്നുമില്ല.
അന്യ സമുദായത്തിൽപ്പെട്ടവർക്ക് ഇത്രയില്ല, സ്ത്രീധനം വിപത്തവർക്കില്ല, ഇത്രയൊന്നുമില്ല.
അവർക്ക് രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
അവർക്ക് രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
കാരണം സദ്യയാണ് റാഹത്തായ നിലയിൽ ചെറിയ രീതി.
സദ്യയാണ് റാഹത്തായ നിലയിൽ ചെറിയ രീതി.
നമ്മൾ മട്ടൺ ബിരിയാണി, only mutton, മുപ്പത്തഞ്ച് ആടിനെങ്കിലും കുറഞ്ഞ് തറക്കണം, അതിൻ്റെ എല്ലിങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ വലിക്കണം, ഇതാണ് പരിപാടി.
നമ്മൾ mutton biryani, only mutton, മുപ്പത്തഞ്ച് ആടിനെങ്കിലും കുറഞ്ഞ് തറക്കണം, അതിന്റെ എല്ലിങ്ങനെ കഴിച്ചിട്ട്
അതിന് അനിയനോട്, അനിയൻ കടക്കണി കുടുങ്ങിയിരിക്കും, അവനെന്നാലും അവനോട് പറയും, നിൻ്റെ മകളുടെ കല്യാണത്തിന് മട്ടൺ തന്നെ വേണം കേട്ടാ, ക്യാക്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് കഴിക്കാനാ.
ഇതാണ് പരിപാടി. അനിയൻ കടക്കണി എന്നാലും അവനോട് പറയും, നിന്റെ മകളുടെ കല്യാണത്തിന് മട്ടൻ തന്നെ വേണം കേട്ടാ, ഇയാൾക്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് കഴിക്കാനാ, അവന്റെ എല്ല് ഊരിക്കൊണ്ട് പോകും.
അവൻ്റെ എല്ല് ഊരിക്കൊണ്ട് പോവുക. അള്ളാഹു ആക്കട്ടെ.
അള്ളാഹു ആക്കട്ടെ.
ഇതാ സമൂഹത്തിൽ നടക്കുന്നത്, ശരിയല്ലേ?
സമൂഹത്തിൽ നടക്കുന്നത് ശരിയല്ലേ?
മട്ടൻ വേണം, ചിക്കൻ ഫ്രൈ വേണം, നൂഡിൽസ് വേണം, എല്ലാ പരിപാടിയും വേണം.
മട്ടൻ വേണം, ചിക്കൻ ഫ്രൈ വേണം, നൂഡിൽസ് വേണം, എല്ലാ പരിപാടിയും വേണം.
ഭക്ഷണത്തിനൊന്നും ഒരു കുറവും ഉണ്ടാകരുത്, അല്ലേ?
കുറവുണ്ടാകരുത്
ഇതായി പോയി സമൂഹം. നഊദു ബില്ലാ. ലക്ഷക്കണക്കിന് രൂപകൾ, പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ പോലും ഖൈറായ നിലയ്ക്ക് എത്താത്ത ഒരു യുഗത്തിലേക്ക് ഈ സമൂഹം മാറിയില്ലയോ?
ലക്ഷക്കണക്കിന് രൂപകൾ, പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ പോലും ഹൈറായ നിലയ്ക്ക് എത്താത്ത ഒരു യുഗത്തിലേക്ക് ഈ സമൂഹം മാറിയില്ലയോ?
നല്ല നിലയ്ക്ക് ഇവിടെ നൂറ് പവനും കൊടുത്തു, വാഹനം കൊടുത്തു, എല്ലാം കൊടുത്തിട്ടുണ്ടാകും, എന്നാലും ബഹളം.
നല്ല നിലയ്ക്ക് ഇവിടെ നൂറ് പവനും കൊടുത്തു, വാഹനം കൊടുത്തു, എല്ലാം കൊടുത്തിട്ടുണ്ടാകും, എന്നാലും ബഹളം.
ഈ അടുത്തും ബഹളം ഉണ്ടായില്ല നമ്മുടെ മഹല്ലുകളിൽ തന്നെ.
ഈ അടുത്തും ബഹളം ഉണ്ടായില്ല നമ്മുടെ മഹലുകളിൽ തന്നെ.
എന്താ വിഷയം?
എന്താ വിഷയം?
വണ്ടി വേണം, ഇന്നോവ തന്നെ വേണം എന്ന് പറഞ്ഞ് ബഹളം.
വണ്ടി വേണം, ഇന്നോവ തന്നെ വേണം എന്ന് പറഞ്ഞ് ബഹളം.
ചെറുക്കൻ്റെ കൂട്ടുകാർ വേറെ വണ്ടിയൊന്നും പറ്റൂല.
ചെറുക്കന്റെ കൂട്ടുകാർ വേറെ വണ്ടിയൊന്നും പറ്റൂല.
അവർ പറഞ്ഞ് ചെറിയ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നല്ല വണ്ടിയാണ്, സൂപ്പർ വണ്ടിയാന്നൊക്കെ പറയും, ഒരു രക്ഷയില്ല.
അവർ പറഞ്ഞ ചെറിയ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നല്ല വണ്ടിയാണ്, വണ്ടിയാന്നൊക്കെ പറയാം, രക്ഷയില്ല.
അവസാനം അത് തന്നെ കൊടുത്തു.
അവസാനം അത് തന്നെ കൊടുത്തു.
വിവാഹം നടക്കണ്ടേ? അല്ല ഇപ്പം എന്ത് ചെയ്യുക?
വിവാഹം നടക്കണ്ടേ? അപ്പൊ എന്ത് ചെയ്യാ?
വാശി പിടിക്കാൻ,
വാശി പിടിക്കാൻ
വല്ലാത്ത വാശി.
വല്ലാത്ത വാശി.
നഊദുബില്ലാ, അല്ലാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
പെണ്ണിൻ്റെ വാപ്പയെ വല്ലാതെ ക്രൂശിക്കുന്നു, ഉമ്മയെ വല്ലാതെ ക്രൂശിക്കുന്നു, നിർബന്ധം ചെലുത്താൻ.
വാപ്പ വല്ലാതെ ക്രൂശിക്കുന്നു, ഉമ്മയെ വല്ലാതെ ക്രൂശിക്കുന്നു, നിർബന്ധം ചെലുത്താൻ.
മകള് മുഖേന കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ഓഹരി ചോദിച്ചുകൊണ്ട് നിൽക്കാൻ.
മകള് മുഖേന കിട്ടിയതൊന്നും പോരാഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ഓഹരി ചോദിച്ചുകൊണ്ട് നിൽക്കാൻ.
നൂറ് പവൻ കൊടുത്തു, നല്ല വാഹനം കൊടുത്തു, പത്ത് സെന്റ് സ്ഥലവും കൊടുത്തിട്ടുണ്ട്.
നൂറ് പവൻ കൊടുത്തു, നല്ല വാഹനം കൊടുത്തു, സ്ഥലവും കൊടുത്തിട്ടുണ്ട്.
എന്നാ വാപ്പ എന്നെ വീടും വെച്ച് തന്നേക്ക് രണ്ടുപേരാ.
എന്നാ വാപ്പ എന്നെ വീടും വെച്ച് തന്നേക്ക് എത്രയായി?
ഇല്ല, ഇത്ര ആയില്ലേ, ഇതാ കളി.
ഇതാ കളി.
ഇനി ഒരു രണ്ട് നില വീടും കൂടി വാപ്പാനെ വെച്ച് തന്നേക്ക്.
രണ്ട് വീടും കൂടി വാപ്പാനെ വെച്ച് തന്നേക്ക്.
അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞിട്ട് ഇവർക്ക് മക്കളുണ്ടാവും, അതും കൂടി വാപ്പ ഒന്ന് കെട്ടിച്ചു വിട്ടേക്ക്.
അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞിട്ട് ഇവർക്ക് മക്കളുണ്ടാവും, അതും കൂടി വാപ്പ ഒന്ന് കെട്ടിച്ചു വിട്ടേക്ക്.
വാപ്പാക്ക് ജീവനുള്ള കാലത്തോളം വാപ്പ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുക.
വാപ്പാക്ക് ജീവനുള്ള കാലത്തോളം വാപ്പ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ
ഇതാ സമൂഹത്തിൽ നടക്കുന്ന സംഭവമാണ്, റിയലായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
നടക്കുന്ന സംഭവമാണ്, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
പ്രത്യേകിച്ച് നമ്മുടെ ദേശങ്ങളിൽ.
പ്രത്യേകിച്ച് നമ്മുടെ ദേശങ്ങളിൽ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
വളരെ ശ്രദ്ധിക്കണം. അല്പ സാമ്പത്തികം ഉള്ളവൻ വല്ലാതെ ക്രൂശിക്കപ്പെടുന്നു, വല്ലാതെ പ്രയാസപ്പെടുന്നു.
ശ്രദ്ധിക്കണം. അല്പ സാമ്പത്തികം ഉള്ളവൻ വല്ലാതെ ക്രൂശിക്കപ്പെടുന്നു, വല്ലാതെ പ്രയാസപ്പെടുന്നു.
ഗൾഫിലാണ് എങ്കിൽ അവനൊന്ന് നാട്ടിൽ വന്ന് കാലുകുത്തി ഒരു പത്ത് ദിവസം നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
ഗൾഫിലാണ് എങ്കിൽ അവനൊന്ന് നാട്ടിൽ വന്ന് കാലുകുത്തി ഒരു പത്ത് ദിവസം നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
അവനിങ്ങനെ ദൈനംദിന ജീവിതത്തിൽ കഷ്ട കഷ്ടപ്പാട് തന്നെ, പുറകെ പുറകെ ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കുക.
അവനിങ്ങനെ ദൈനംദിന ജീവിതത്തിൽ കഷ്ട പുറകെ പുറകെ ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കുക.
ഭാര്യ തന്നെ പറയും, ഇക്കെന്തിനാ തിരിച്ചു വന്നത്, ലീവ് നിൽക്കണ്ട, പൊയ്ക്കോ, തിരിച്ചു പൊയ്ക്കോ.
ഭാര്യ എന്തിനാ തിരിച്ചു വന്നത്, ലീവ് നിൽക്കണ്ട, പൊയ്ക്കോ, തിരിച്ചു പൊയ്ക്കോ.
അവിടെ തന്നെ തിരിച്ചു വിടാൻ.
അവിടെ തന്നെ തിരിച്ചു വിടാൻ.
അഞ്ചു വർഷം കഴിഞ്ഞു, പത്ത് കൊല്ലം കഴിഞ്ഞു, എന്നാ തിരിച്ചു വരാം.
അഞ്ചു വർഷം കഴിഞ്ഞു, പത്ത് കൊല്ലം കഴിഞ്ഞു, എന്നാ തിരിച്ചു വരാം.
മൂത്ത മകളെ കെട്ടിച്ചു വിട്ടു, പോരാ, ഇളയവളെയും കൂടെ കൂടി വിടണം.
മൂത്ത മകളെ കെട്ടിച്ചു വിട്ടു, പോരാ, ഇളയ കൂടെ കൂടി വിടണം.
ഗൾഫിൽ തന്നെ പോയിന്നോ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, തിരിച്ചു വിടുന്നു.
ഗൾഫിൽ തന്നെ പോയിന്നോ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, തിരിച്ചു വിടുന്നു. തിരിച്ചു വിടുന്നു.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ അയാളോട് പറയും, നമുക്ക് വീടിൻ്റെ മുകളിലത്തെ നിലയോട് പൂർത്തിയാക്കണം, ഒക്കെ പോയി നിൽക്ക്.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ അയാളോട് പറയും, നമുക്ക് വീടിന്റെ മുകളിലത്തെ നിലയോട് പൂർത്തിയാക്കണം, ഒക്കെ പോയി നിൽക്ക്.
മുപ്പത് വർഷം കഴിഞ്ഞ അയാൾ വന്നാലും പറയും, മൂത്തവളുടെ കുട്ടി ഇതാ ഇപ്പോൾ അടുത്ത് വിവാഹത്തിന് ടൈം എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങുകൾ എത്തിയിട്ടുണ്ട്, പൈസ വല്ലതും വേണോ?
മുപ്പത് വർഷം കഴിഞ്ഞാൽ വന്നാലും പറയും, മൂത്തവളുടെ കുട്ടി ഇതാ ഇപ്പൊ അടുത്ത വിവാഹത്തിന് ടൈം എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ചടങ്ങുകൾ എത്തിയിട്ടുണ്ട്, പൈസ വല്ലതും വേണോ?
ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ പോയിട്ട് വാ.
ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ പോയിട്ട് വാ.
ഇങ്ങനെ അദ്ദേഹത്തെ ക്രൂശിക്കുക.
ഇങ്ങനെ അദ്ദേഹത്തെ ക്രൂശിക്കുക.
ഒരു മേഖലയും ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരു മേഖലയും ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
ഗൾഫ് മേഖലയൊക്കെ മൊത്തവും ബുദ്ധിമുട്ടാണ്, എല്ലാം ക്രൈസിസുകളാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്, മൊത്തത്തിൽ എല്ലാവർക്കും വളരെയേറെ ബുദ്ധിമുട്ടാണ്.
ഗൾഫ് മേഖലയൊക്കെ മൊത്തവും ബുദ്ധിമുട്ടാണ്, എല്ലാ ക്രൈസിസുകളാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്, മൊത്തത്തിൽ എല്ലാവർക്കും വളരെയേറെ ബുദ്ധിമുട്ടാണ്.
സൗദിയിലുള്ള ഒരു സഹോദരൻ ഇന്നും അദ്ദേഹം നാട്ടിൽ വന്നു, ഇക്കാമയുടെ പ്രശ്നം കൊണ്ട് വളരെയേറെ പ്രയാസപ്പെടാൻ.
സൗദിയിലുള്ള ഒരു സഹോദരൻ ഇന്നും അദ്ദേഹം നാട്ടിൽ വന്നു. ഇക്കാമയുടെ പ്രശ്നം കൊണ്ട് വളരെയേറെ പ്രയാസപ്പെടാൻ.
ഗവൺമെൻറ് വല്ലാതെ ശക്തമായ രീതിയിൽ സ്വദേശിവൽക്കരണം കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സൗദിയിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് മാത്രമല്ല, ഇതര സമുദായത്തിലെ മറ്റ് രാജ്യങ്ങൾക്കുള്ള മുഴുവൻ ആളുകൾക്കും പ്രയാസം അനുഭവിക്കാൻ, എല്ലാവരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഗവൺമെന്റ് വല്ലാതെ ശക്തമായ രീതിയിൽ സ്വദേശിവൽക്കരണം കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് മാത്രമല്ല, ഇതര സമുദായത്തിലെ മറ്റ് രാജ്യങ്ങൾക്കുള്ള മുഴുവൻ ആളുകൾക്കും പ്രയാസം അനുഭവിക്കാൻ എല്ലാവരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുക.
ഗൾഫ് മേഖലയൊക്കെ പ്രതിസന്ധിയാണ്.
ഗൾഫ് മേഖലയൊക്കെ പ്രതിസന്ധിയാണ്.
നാട്ടിലുള്ള ജോലി തന്നെ മാന്യമായ രീതിയിൽ നോക്കി ചെറിയ ബിസിനസ് ആണെങ്കിലും കുടുംബത്തെ ഹൈറായ നിലയ്ക്ക് പോറ്റിക്കോളി.
നാട്ടിലുള്ള ജോലി തന്നെ മാന്യമായ രീതിയിൽ നോക്കി ചെറിയ ബിസിനസ് ആണെങ്കിലും കുടുംബത്തെ ഹൈറായ നിലയ്ക്ക് പോറ്റിക്കോളി.
ഒരുപാട് ധൂർത്തും ദുർവയൊന്നും വേണ്ട, ഇനി നല്ലതുപോലെ കുറച്ച് ജീവിച്ചോളി.
ഒരുപാട് ധൂർത്തും ദുർവയൊന്നും വേണ്ട, ഇനി നല്ലതുപോലെ കുറച്ച് ജീവിച്ചോളി.
എൻ്റെ ഭർത്താവിന് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് ഭർത്താവിനെ ക്രൂശിക്കാതെ മാന്യമായ രീതിയിൽ ചെലവഴിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടി കഴിഞ്ഞോളി, ഒതുങ്ങിക്കഴിയണം.
എന്റെ ഭർത്താവിന് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് ഭർത്താവിനെ ക്രൂശിക്കാതെ മാന്യമായ രീതിയിൽ ചെലവഴിച്ചുകൊണ്ട് ഒതുങ്ങിക്കൂടി ഒതുങ്ങിക്കഴിയണം.
ഇനി ഒരുപാട് ധൂർത്തും പൊങ്ങച്ചോ ഒന്നും കാണിച്ച് ഗരിമ ഞടച്ച് കിടക്കേണ്ട സമയം അതിക്രമിച്ചു പോയി.
ഇനി ഒരുപാട് ധൂർത്തും പൊങ്ങച്ചോ ഒന്നും കാണിച്ച് ഗരിമ ഞടച്ച് കിടക്കേണ്ട സമയം അതിക്രമിച്ചു പോയി.
അതൊക്കെ കഴിഞ്ഞ്, അതിൻ്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ്, ആ യുഗം കഴിഞ്ഞു.
അതൊക്കെ കഴിഞ്ഞ്, കാലഘട്ടമൊക്കെ കഴിഞ്ഞ്, ആ യുഗം കഴിഞ്ഞ്.
ഇനി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ വളരെയേറെ പ്രയാസമാണ്.
ഇനി ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ വളരെയേറെ പ്രയാസമാണ്.
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, കുട്ടിയുടെ കാതിലേക്ക് നീ ആയത്തോതി കൊടുക്കണേ.
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, കുട്ടിയുടെ കാതിലേക്ക് നീ ആയത്തോതി കൊടുക്കണേ.
ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ അറിയില്ലയോ? മറിയം ബീവിയുടെ ഉമ്മയാണ് ഹന്നത്ത് ബീവി റളിയല്ലാഹു അൻഹാ. ഹന്നത്ത് ബീവിയുടെ ഭാര്യയാണ് ഇമ്രാൻ റളിയല്ലാഹു അൻഹു. രണ്ടുപേരും കൂടി നേർച്ചയാക്കുകയാണ്, ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടായാൽ ഞങ്ങൾ തീർച്ചയായും ബൈത്തുൽ മുഖദ്ദസിന്റെ പരിപാലനത്തിന് വേണ്ടി കുട്ടിയെ ഞങ്ങൾ നൽകിക്കൊള്ളാം. പരിശുദ്ധമായ ഖുർആൻ ആ സംഭവം പറയുകയാണ്. ഇദ് ഖാലത് ഇംറാത്തു ഇമ്രാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററാ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻത സമീഉൽ അലീം. ഫലമ്മാ വദഅതഹാ ഫലമ്മാ വദഅതഹാ قالت رب إني وضعتها أنثى والله أعلم بما وضعت وليس الذكر كالأنثى وإني سميتها مريم وإني أعيذها بك وذريتها من الشيطان الرجيم. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംഭവം വിശദീകരിക്കുകയാണ്. ബൈത്തുൽ മഖ്ദിസിന്റെ പരിപാലനത്തിന് വേണ്ടി കുട്ടിയെ നേർച്ചയാക്കുകയാണ്. പക്ഷേ സുബ്ഹാനല്ലാഹ്, ഹന്നത്ത് ബീവി പ്രസവിച്ചപ്പോ കുട്ടി പെണ്ണായി പോയാണ്. മറിയം ബീവിയാണ് പേരിട്ടിരിക്കുന്നത്. കുട്ടിക്ക് പേര് വെക്കുകയാണ്, വഇന്നി സമ്മൈതുഹാ മറിയം, ഞാൻ ഇവൾക്ക് പേര് വെക്കുന്നത് മറിയമെന്നാണ്, മറിയമെന്നാണ്. وإني أعيذها بك وذريتها من الشيطان الرجيم. ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹാ ആ കുട്ടിയെ നിർത്തിക്കൊണ്ട് ചൊല്ലുകയാണ്, അല്ലാ, ഇവനെ പിശാചിനെ തൊട്ട്, ഈ കുട്ടിയെ പൈശാചികതയെ തൊട്ട് നീ കാക്കണേ അല്ലാ. ആണ് വിഷയം. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. കുട്ടിക്ക് പേരിട്ടു. കുട്ടിക്ക് പേരിട്ട ഉടനെ തന്നെ കുട്ടിക്ക് കാവൽ നൽകാൻ. വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. പിശാചും അതിന്റെ സന്താന പരമ്പരകളെ തൊട്ടും ഈ കുട്ടിയെ കാക്കണേ അല്ലാ. പടച്ച റബ്ബിനോട് കാവൽ തേടി. അപ്പൊ പൈശാചികതയെ തൊട്ട് കാവൽ തേടണം, അത് അനിവാര്യമാണ്. സുബ്ഹാനല്ലാഹ്, ചരിത്രം അവിടെ വിശാലമാണ്. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കഫാലത്ത്, അവരെ ഏറ്റെടുത്തത്, അവരുടെ കാര്യങ്ങൾ പിന്നീട് നിർവഹിച്ചു പോന്നത്, ചെലവ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോന്നിരുന്നത് മാമയാകുന്ന അഥവാ ഹന്നത്ത് ബീവിയുടെ സഹോദരനാകുന്ന സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് ചരിത്രം പറയുന്നുണ്ട്.
മാമയാകുന്ന അഥവാ ഹന്നത്ത് ബീവിയുടെ സഹോദരനാകുന്ന സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് ചരിത്രം പറയുന്നുണ്ട്.
വളരെ വിശാലമാണ് ചരിത്രം, അതിലേക്ക് പോവല്ല, നമ്മുടെ വിഷയം ഇതാണ്.
വിശാലമാണ് ചരിത്രം, അതിലേക്ക് പോവല്ല, നമ്മുടെ വിഷയം ഇതാണ്.
മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പ്രസവിച്ചപ്പോഴത്തേക്കും കുട്ടിയെ എന്തുകൊണ്ട് പിശാചിനെ തൊട്ട് കാവൽ തേടിക്കൊണ്ട് ഉമ്മ ദുആ ചെയ്തിട്ടുണ്ട്.
മറിയം ബീവി റളിയല്ലാഹു അൻഹയെ പ്രസവിച്ചപ്പോഴത്തേക്കും കുട്ടിയെ എന്തുകൊണ്ട് പിശാചിനെ തൊട്ട് കാവൽ തേടിക്കൊണ്ട് ഉമ്മ ദുആ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് എന്താ സംഭവിച്ചത്?
അതുകൊണ്ട് എന്താ സംഭവിച്ചത്?
പിന്നെ ഒരൊറ്റ മോശമായ ശൈലിയിലേക്ക് ആ പെണ്ണ് പോയിട്ടില്ല.
പിന്നെ ഒരൊറ്റ മോശമായ ശൈലിയിലേക്ക് ആ പെണ്ണ് പോയിട്ടില്ല.
മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബിയുടെ ഉമ്മയാണ്.
മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബിയുടെ ഉമ്മയാണ്.
ഖുർആൻ പറയുന്നുണ്ട് ആ സംഭവമൊക്കെ.
ഖുർആൻ പറയുന്നുണ്ട് ആ സംഭവം.
അതിലെ സൂറത്തു മറിയം ഒരു പെണ്ണിൻ്റെ പേരിലൊരു സൂക്തമാണ്, അള്ളാഹു പഠിപ്പിക്കുകയാണ്.
അതിലെ സൂറത്ത് മറിയം പെണ്ണിന്റെ പേരിൽ ഒരു സൂക്തമാണ്, അള്ളാഹു പഠിപ്പിക്കുക.
നൂറ്റി പതിനാല് സൂറത്തിലൊരു സൂക്തത്തിൻ്റെ പേര് തന്നെ സൂറത്തു മറിയം.
നൂറ്റി പതിനാല് സൂറത്തിലൊരു സൂക്തത്തിന്റെ പേര് തന്നെ സൂറത്ത് മറിയം.
പഠിക്കേണ്ട സൂക്തമാണ്.
പഠിക്കേണ്ട സൂക്തമാണ്.
സ്ത്രീകൾ മനസ്സിലാക്കണം ആരാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ.
സ്ത്രീകൾ മനസ്സിലാക്കണം ആരാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ.
നമുക്ക് ആ പേരിനോട് തന്നെ ഇന്ന് പുച്ഛമായ കാലഘട്ടം.
നമുക്ക് ആ പേരിനോട് തന്നെ ഇന്ന് പുച്ഛമായ കാലഘട്ടം.
നഊദു ബില്ലാഹി, അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.